മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് ഏറ്റവുമധികം സ്കൂളുകളും അധ്യാപകരും വിദ്യാർത്ഥികളുമുള്ള Malappuram ജില്ലയ്ക്ക് കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയമാണ് ഒരുങ്ങുന്നത്. സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
Malappuram ജില്ലയുടെ ഏറെക്കാല സ്വപ്നമായിരുന്നല്ലോ ഒരു വിദ്യാഭ്യാസ സമുച്ചയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് വർഷത്തെ സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ കെട്ടിട സമുച്ചയത്തിന് നിർമ്മാണ ശിലാസ്ഥാപന കർമ്മം മികച്ച രീതിയിൽ നടത്തപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കെട്ടിടം പൂർണ്ണമായി മൂന്ന് നിലയിൽ വരുന്നതോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ പൊതുവിദ്യാഭ്യാസം, higher secondary, vocational higher secondary, Samagra Shiksha Kerala, Vidyakiranam mission, KITE എന്നിവ എല്ലാം ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ ആകുന്നതോടെ Malappuram ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകുന്നതോടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും സമയബന്ധിതമായ ഭരണ നിർവഹണവും ഉറപ്പുവരുത്തുവാനും ജില്ലയിലെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് പുതിയ മാനം നൽകാൻ പ്രാപ്തമാവുകയും ചെയ്യും.
ചടങ്ങിൽ ശിലാഫലകം മന്ത്രി വി അബ്ദുറഹ്മാൻ അനാച്ഛാദനം ചെയ്തു. Malappuram കോട്ടപ്പടിയിലെ നിലവിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ എം എൽ എമാരായ P Ubaidullah, P Nandakumar, collector V R Vinod, D D E K P Ramesh Kumar, block panchayat president Karat Abdurahman, municipal chairman Mujeeb Kaderi തുടങ്ങിയവരും സംബന്ധിച്ചു. സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, സമഗ്ര ശിക്ഷ Kerala, വിദ്യാകിരണം മിഷൻ, കൈറ്റ് എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന മൂന്ന് നില കെട്ടിടത്തിനാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അനുവദിച്ച അഞ്ച് കോടി രൂപയിൽ മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ ടെൻഡർ തുകയിലുള്ള നിർമ്മാണമാണ് നടക്കുക. പൊതുമരാമത്ത് വകുപ്പ് മേൽനോട്ടം വഹിക്കുന്ന നിർമ്മാണത്തിൽ ഒന്നാം നിലയും ഡി ഡി ഇ കാര്യാലയം, എസ് എസ് കെ കാര്യാലയം, മറ്റുദ്യോഗസ്ഥരുടെ കാര്യാലയം, കോൺഫറൻസ് ഹാൾ, നടുമുറ്റം, പാർക്കിംഗ് തുടങ്ങിയവയും പൂർത്തിയാക്കും. തുടർഘട്ടങ്ങളിലായി ബാക്കിയുള്ള നിർമ്മാണവും പൂർത്തിയാക്കും.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.